പോകാൻ പാടില്ലേ? നിങ്ങൾ ഈ ടൈമിൽ നീട്ടി തരണം. നീട്ടി നിങ്ങൾ ആരാ ഉദ്യോഗസ്ഥരാരാ? അത് നിങ്ങൾ എത്ര എത്ര ആളുകളെ ഞങ്ങൾ ക്യൂ നിൽക്കില്ലേ?
സാറേ,
എന്തെന്നാ എന്തെന്നാ ഇത് വില എന്തിനാന്ന്? ഞങ്ങൾക്ക് ഒരു വിലയില്ലേ?
സാറേ, ഉണ്ട് സാറേ, ഉണ്ട്.
നിങ്ങൾക്ക് വിലയില്ല. ആ, അപ്പൊ അപ്പൊ നിങ്ങൾ നിങ്ങൾ എന്താ ചെയ്യണ്ടേ? ഏ വോട്ട് ശരിയാവൂല. ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾ പോയിട്ട് പോരെ.
വോട്ട് ശരിയാവും, അതിന് പ്രശ്നം ഉണ്ടായിട്ടില്ല.
ആ, എപ്പോ നിങ്ങളെ
ചെറിയ, ഇല്ല ഇല്ല, എല്ലാവർക്കും.
നിങ്ങളെപ്പോലെ അറുപത് അറുപത്തഞ്ച് വയസ്സായ ആളുകൾ ക്യൂ നിൽക്കാണ്.
ശരിയാണ് ചേട്ടാ, ഞങ്ങൾ രാവിലെ ചെയ്തപ്പോൾ പ്രശ്നം ഉണ്ടായതല്ല, എന്തോ ഒരു മൈന്യൂട്ട് എന്തോ പ്രശ്നം കൊണ്ട്
അല്ല, അത് ആ മ- ആ മര്യാദ നിങ്ങൾ ഉദ്യോഗസ്ഥന്മാർ പറയണം.
ചെയ്യണം.
ഞാൻ വോട്ട് ഞങ്ങൾ ഞങ്ങൾ വോട്ട് ചെയ്യുന്ന പൗരന്മാരെ ഇത്രയും വില കുറച്ച് കാണരുത് നിങ്ങൾ.
ഞങ്ങളുടെ തെറ്റ് ശരിയാണ്. അല്ല, ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ് നിങ്ങള്.
അത് അത്രയും എനിക്ക് അല്ല ഇല്ല, ഞാൻ വോട്ട് ചെയ്യാണ്ട് പോണു. നിങ്ങളത് എല്ലാ ദൃക്സാക്ഷി കേട്ടോ. ഞാൻ ഒരു മണി എന്നു എന്നു നിങ്ങൾ അല്ലല്ല, ഞാൻ പോവാ ഞാൻ പോവാണ്. അതെ, പ്രതിഷേധിച്ച് ഞാൻ ഇറങ്ങി പോവാണ്.
നിങ്ങൾക്ക് ടോക്കൺ തരാം.
ഞാൻ പ്രതിഷേധിച്ച് ഇറങ്ങി പോവാണ്. നിങ്ങളെ നിങ്ങൾ ഇതിന് ഉത്തരവാദിത്തം ചെയ്തിരിക്കണം. വേറെ എനിക്കൊന്നും പറയാനില്ല.
അത് ചെറിയ എന്തോ ഒരു മിസ്റ്റേക്ക്, എന്തോ വെട്ടത്തിന്റെ എന്തോ കൊണ്ട് വന്നിട്ട്.
ഇതെനിക്ക് പറയാനില്ല. ഞാൻ ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറയുന്ന സാധനം ഇതാണോ?